ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഉത്സവപ്പറമ്പിലെ കച്ചവടക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇവർ സാധാരണ ഒരു ഉത്സവത്തിന് കച്ചവടത്തിന് പോയി കഴിയുമ്പോൾ അവിടുത്തെ ആ ഉത്സവം കഴിയുമ്പോൾ അവർ മറ്റൊരിടത്തേക്ക് ആ കട മാറ്റും. അടുത്ത ഉത്സവമോ പെരുന്നാളോ അങ്ങനെ എന്തെങ്കിലും ആഘോഷ പരിപാടി വരുന്നിടത്തേക്ക് അവർ ഈ കട മാറ്റും. അത് താൽക്കാലികമാണ്. ഓരോ കട ഓരോ സ്ഥലങ്ങളിലിടുന്നത് നിശ്ചിത ദിവസത്തേക്ക് വാടക കൊടുത്തിട്ടായിരിക്കും അവരിടുന്നത്. അപ്പോൾ അങ്ങനെ കച്ചവടം അവരിങ്ങനെ മാറി മാറി ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുപോലെയാണ് നമ്മുടെ ഈ നെതന്യാഹുവിൻ്റെ യുദ്ധ ബിസിനസ് നടക്കുന്നത്. ഈ പുള്ളി ഒരു യുദ്ധോമാനിയാക്കാണ് എന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. ഞാനീ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ലെബനോനിൽ നെതന്യാഹു വെടിനിർത്തലിന് തയ്യാറായി എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. പക്ഷേ അത് ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. ഇസ്രായേലിലെ മന്ത്രിമാരെല്ലാം ആ ഒരു മണ്ടത്തരത്തിൽ ഈ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് ഇസ്രായേലിലെ മണ്ടത്തരമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ മന്ത്രിമാരെല്ലാം പറയുകയാണ്, ഇപ്പം എന്തിനാണ് ഈ ലോകത്തിൻ്റെ മുന്നിൽ ഇസ്രായേലിനെ നാണം കെടുത്തിയത്? ഇപ്പോൾ യുദ്ധം നിർത്തേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. ഇനി വീണ്ടും ആ വെടിനിർത്തൽ കരാർ ലംഘിക്കേണ്ടി വന്നാൽ ഇസ്രായേൽ ലോകത്ത് വീണ്ടും നാണം കെടുകയാണ് ചെയ്യുന്നത്. ശരിയാണ്, ഇപ്പോൾ തന്നെ ആറ് തവണ ഇസ്രായേൽ ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചു കഴിഞ്ഞു. അതിലൊന്നാണ് ഈ I D F സൈന്യം ഇന്നലെ ഒരു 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 കുറിപ്പിറക്കിയിട്ടുണ്ട്. വീടുകളിൽ നിന്നും ഒഴിഞ്ഞുപോയ ആളുകളുണ്ടല്ലോ, അവർ അവരവരുടെ വീടുകളിലേക്ക് ഉടനെ ഞങ്ങളുടെ ഓർഡറില്ലാതെ തിരിച്ചു വരരുത്. വന്നാൽ അത് അപകടമാണ്. അതിനർത്ഥം അവർ യുദ്ധം നിർത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അവരുടെ വാക്കിനെന്താണ് വില? അത് ഒരുപാട് സ്ഥലങ്ങൾ അവർ എടുത്ത് പറയുന്നുണ്ട്, അവിടേക്കൊന്നും വരരുത്. ഏതാണ്ട് ഈ ലെബനോനിലുള്ള ഏതാണ്ട് ഭൂരിപക്ഷ പ്രദേശത്തേക്കും വരരുതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. വന്നാൽ ഞങ്ങൾ ഇനി അങ്ങോട്ട്, അതായത് അങ്ങോട്ട് ബോംബ് ചെയ്യാൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ പിന്നെ ഈ വെടിനിർത്തൽ കരാറിന് യാതൊരു വാല്യൂ ഇല്ലല്ലോ. അവിടുത്തെ മന്ത്രി ചോദിച്ചത്, ഇത് വെടിനിർത്തൽ കരാർ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? അത് വെറും ഒരു പത്രത്തിൽ എഴുതിയ, വെറും ഒരു പേപ്പറിൽ എഴുതി വെച്ച ഒരു എഗ്രിമെൻറ്റ് മാത്രം, അത് കീറിക്കളഞ്ഞാൽ തീരുന്നല്ലേ ഉള്ളൂ. അത്രയേ ഉള്ളൂ അവർക്കൊരു എഗ്രിമെൻറ്റിനുള്ള അവർ കൽപ്പിക്കുന്ന വില. എന്നാൽ പിന്നെ എളുപ്പമല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ സ്ഥലം മേടിക്കുമ്പം അഡ്വാൻസ് കൊടുത്ത് എഗ്രിമെൻറ്റ് കീറിക്കളഞ്ഞ് സ്ഥലവും കൊടുക്കണ്ട, കാശും കൊടുക്കണ്ട, ഒന്നും കൊണ്ട. ഇത് തന്നെയാണ് ഇസ്രായേലിൻ്റെ നയം. ഇസ്രായേലിൽ പോയാൽ ആരും സ്ഥലം മേടിക്കരുത് കേട്ടോ, ഇത് തന്നെ ആയിരിക്കും. കാരണം എഗ്രിമെൻ്റൊക്കെ എഴുതി അഡ്വാൻസ് കൊടുത്തിട്ട് തിരിച്ച് വരുമ്പം അവർ എഗ്രിമെൻറ്റ് കീറി കളഞ്ഞിട്ട് ഏത് സ്ഥലം ഏത് അഡ്വാൻസ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പെട്ടത് തന്നെയാണ്. ഞാനീ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, ഇസ്രായേൽ ലെബനോൻ വിട്ട് സിറിയയുമായി യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഇന്നലെ അതിപ്പോൾ അവർ നേരിൽ മുൻനിരയിൽ നിൽക്കുന്നില്ല. അവരിപ്പോൾ ചെയ്യുന്നത് ഈ ലെബനോനിലെ തോൽവിക്ക് പരിഹാരം കാണാനുള്ള ശ്രമമാണ്. ഈ സിറിയയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സിറിയയിൽ രണ്ട് ഗ്രൂപ്പുണ്ട്. അവിടുത്തെ പ്രസിഡന്റായ ബഷാറുൽ അസദിന് എൻ്റെ സൈന്യം, അതാണ് ഈ ലെബനോനെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ സഹായിക്കുന്ന ഒരു സൈന്യം. അതുകൂടാതെ തക്ഫീരി വിമതർ ഒരു ഗ്രൂപ്പ് വേറെയുണ്ട്. തുർക്കിയുടെ ഉർദുഗാൻ്റെ സപ്പോർട്ടുള്ള ഒരു സൈന്യമാണ്. ഈ ബഷാറുൽ അസദിനെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ഉർദുഗാൻ ഉൾപ്പെടെയുണ്ട്, അത് ഇസ്രായേലിനുമുണ്ട്. കാരണം ഈ ലെബനോന് ഹിസ്ബുള്ളയ്ക്ക് ഈ ആയുധങ്ങൾ ഇറാനിൽ നിന്ന് വരുന്നത് ഈ അസദ് വഴിയാണ് എന്നൊരു പരാതി എല്ലാവർക്കുമുണ്ട്. അസദാണ് അതിന് സഹായിക്കുന്നത്. കാരണം അയാൾക്ക് അയാളുടെ നിലനിൽപ്പ് വേണം. അതിന് കാരണം വെച്ചാൽ അയാൾ റഷ്യൻ പിന്തുണയോടെയാണ് അവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അയാൾ പണ്ടേ തട്ടിയനെ. വലിയ പ്രശ്നമുണ്ട് സിറിയയിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല കാര്യങ്ങളൊക്കെ. ഇവരെല്ലാം വഴക്കാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക സ്ഥിരമായിട്ട്. ഇവർ പൊതുശത്രുവിനെ എതിരായിട്ട് വഴക്കുണ്ടാക്കുകയും, അതായത് ഇസ്രായേലിനെതിരായിട്ടോ അല്ലെങ്കിൽ അമേരിക്കക്കെതിരായിട്ട് യുദ്ധം ചെയ്യുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുമ്പോൾ തന്നെ അവർ തമ്മിലടിയും കൂടിയുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് ഇവർക്ക് കേട്ടോ. അപ്പോൾ ഈ അസദിനെ പുറത്താക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഇസ്രായേലിൻ്റെ ലക്ഷ്യം. എന്നിട്ട് ഇവർക്ക് താല്പര്യമുള്ള അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനും ഇസ്രായേലിനുമൊക്കെ താല്പര്യമുള്ള ഒരു പാവ ഗവൺമെൻറ്റിനെ അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ ലെബനോനിലേക്കല്ലേ ഹിസ്ബുള്ളയ്ക്കുള്ള ആയുധങ്ങളുടെ സപ്ലൈ നിന്ന് പോകുമല്ലോ. അതാണ് അവർ ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഫുൾ ആയുധവും പണവും കൊടുത്തുകൊണ്ട് ഈ അസദിനെതിരായിട്ടുള്ള സൈന്യത്തെ അവർ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ അവർ ഇവരുടെ എല്ലാം സൈന്യത്തെ വിട്ടുകൊടുക്കുന്നുണ്ട് ഈ ഇസ്രായേലൊക്കെ. എന്നിട്ട് അവിടുത്തെ ഭരണകൂടത്തെ താഴെ ഇറക്കണം. പക്ഷേ ഇത് ഏറ്റവും വലിയ അപകടമായി മാറി. കാരണം ഇറാനും റഷ്യയും പിന്തുണച്ചുകൊണ്ടാണ് ഈ ബഷാറുൽ അസദ് സിറിയയിൽ നിലനിൽക്കുന്നത്. അവർ ഇന്നലെ ശക്തമായി തന്നെ ഇറങ്ങിയിട്ടുണ്ട്. റഷ്യ ഇന്നലെ ഈ നാറ്റോ സൈന്യത്തിൻ്റെ പിന്തുണയുള്ള ഈ വിമത ഗ്രൂപ്പിനെ ബോംബ് ചെയ്തിട്ടുണ്ട്. അവിടെ തുടങ്ങി പ്രശ്നങ്ങളായി. ഇനിയിപ്പോൾ ഈ ഹിസ്ബുള്ളയും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം മാറി ഇസ്രായേലും സിറിയയുമായിട്ടുള്ള യുദ്ധം എന്നൊരു നിലയിലേക്ക് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കാര്യങ്ങൾ നീങ്ങുന്നത് കാണാം. കാരണം ഇസ്രായേൽ അതിനകത്ത് നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. കാരണം അവർക്ക് രക്ഷയില്ല. അവർക്കിപ്പോൾ ഈ തോറ്റതിൻ്റെ നാണക്കേട്, ഇപ്പോൾ ലോകം മുഴുവൻ ഇസ്രായേലിനെ പഴി പറയുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ നാണക്കേട് ഇപ്പോൾ സിറിയയെ കൊണ്ട് തീർക്കാനുള്ള പരിപാടിയാണ്. അത് വലിയ അപകടത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സിറിയയ്ക്കും ഈ ഹിസ്ബുള്ളയ്ക്കും ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ ഇനി ആക്രമിക്കാൻ കഴിയും. കാരണം ഇസ്രായേലിൻ്റെ സ്വഭാവത്തിന് വീണ്ടും ലെബനോനിൽ ആക്രമിക്കുമല്ലോ.
അതവർ ഉറപ്പാക്കി കഴിഞ്ഞു. കാരണം നൂറ് ശതമാനം ഉറപ്പ്, അടുത്ത ദിവസം അടിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഇനി ഇവർക്ക് രണ്ടുപേർക്കും നേർക്ക് നേരെ നിന്ന് അടിക്കാൻ പറ്റും. ഇറാൻ്റെ ഒന്നും ആവശ്യമില്ല, ഇറാനെ അപ്പുറത്തോട് അടിക്കണ്ട. ഇറാൻ്റെ ട്രൂ പ്രോമിസ് ത്രീ ഒക്കെ വേണമെങ്കിൽ ഒന്ന് കുറച്ച് നേരം നിർത്തി വെക്കും, ഞങ്ങൾ അടിച്ച് തീർത്തിട്ട് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ അടിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതാ ഇയാൾക്ക്, ഞാൻ പറഞ്ഞില്ല, ഇയാൾക്ക് ഈ നെതന്യാഹുവിന് ബുദ്ധിയില്ല. അയാൾ അയാളെങ്ങനെയെങ്കിലും തടി ഊരി പോവുക എന്നല്ലാതെ വീണ്ടും വീണ്ടും അയാൾ പോയി പ്രശ്നങ്ങളിലേക്ക് പോയി ചാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അയാളുടെ നിലനിൽപ്പ് അവിടുത്തെ പ്രശ്നം. കാരണം യുദ്ധം ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ, യുദ്ധം നിർത്തിക്കഴിഞ്ഞാൽ അയാൾ പിടിക്കപ്പെടും. പിന്നെ വിചാരണയും തടവും ഗോതമ്പുണ്ടയൊക്കെ ഇട്ടങ്ങ് പോകത്തേ ഉള്ളൂ. അതാണ് വിഷയം. അതുകൊണ്ട് അയാളിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി എന്ത് വിഷയം ഉണ്ടെങ്കിലും കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ, കാരണം അധികാരം നിലനിർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ ഇലക്ഷൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ലല്ലോ. ഈ ഇതിലെ ഏറ്റവും വലിയ രസകരമായ സംഭവം എന്ന് വെച്ചാൽ ഈ യുദ്ധത്തിൽ റഷ്യക്ക് ഇപ്പോൾ നേരിട്ട്, കാരണം റഷ്യ ഈ സിറിയയെ സഹായിക്കുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ അവർ നേരിട്ട് തന്നെ ഇറങ്ങി കഴിഞ്ഞു. കാരണം റഷ്യ അവിടെയൊക്കെ പോയി മുട്ടാൻ നിന്നാൽ വല്ല രക്ഷയുണ്ടോ ഇസ്രായേലൊക്കെ? പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. അലപ്പോയിൽ, അതായത് സിറിയയുടെ തലസ്ഥാനമായ അലപ്പോയിൽ വൻ ആക്രമണമാണ് നടക്കുന്നത്. ഇതിനെല്ലാം കാരണം ഈ ഇസ്രായേലിൻ്റെ ഈ തോൽവി തന്നെയാണ്. ഇസ്രായേലിന് കഴിഞ്ഞ ദിവസം ലെബനോണിൽ നിന്നും ഓടിപ്പോകേണ്ട ഒരവസ്ഥ കൊണ്ടാണ് ഈ യുദ്ധം വീണ്ടും ഇങ്ങനെ ഒന്ന് മുറുക്കാൻ കാരണം. കാരണം ആ നാണക്കേടിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടണം. ഇനി ഇതിനകത്തൊരു വലിയൊരു കുറുക്കനുണ്ട്. തുർക്കിയുടെ പ്രസിഡൻറ്റ് ഉർദുഗാന. അയാളെ സംബന്ധിച്ച് അയാൾ ഈ വേലിയേറ്റവും വേലിയിറക്കം പോലെയാണ്. ചില സമയത്ത് അയാൾ സമാധാനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതാണ്, ചില സമയത്ത് അയാൾ യുദ്ധവും ഇപ്പുറത്തൂടെ ഇത് ഈ ഒക്കെ ചെയ്യുന്ന ആളാണ്. അയാൾ കുറേ കാശും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, കുറേ കാശിൻ്റെ ഇടയിൽ കച്ചവടം ചെയ്ത് കുറേ കാശ് ഇസ്രായേലിനെ ഒരുക്കി കുറേ കാശും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇയാൾ ഈ അസദിനെ പുറത്താക്കണം എന്നുള്ളൊരു പക്ഷക്കാരനാണ്. അയാളാണ് ഈ വിമത സൈന്യത്തെ മുന്നിൽ നിന്ന് സഹായിക്കുന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ അയാളെ കുറ്റപ്പെടുത്തുന്നു. അറബ് ലോകം മുഴുവൻ ഈ ഇയാളെ ഉർദുഗാനെ കുറ്റപ്പെടുത്തുകയാണ്, ഇയാളുടെ ഈ ഇരട്ടത്താപ്പ് നയം. അയാൾ എന്നിട്ട് വളരെ കാരുണ്യവാനായിട്ട് ലോകം മുഴുവൻ ഇങ്ങനെ വലിയ എല്ലാ പുള്ളിയുടെ സഹായ സഹ ഇതിനെക്കുറിച്ചൊക്കെ പുള്ളി വളരെയധികം പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് ഞാൻ വലിയ സംഭവമാണെന്നും പറഞ്ഞ് നടക്കുകയായിരുന്നു. അതിപ്പോൾ പൊളിഞ്ഞു. ശരിക്കും ഇസ്രായേലിൻ്റെ പിന്നിലുള്ള ഒരു ശക്തി ഇയാൾ തന്നെയാണ്. ഇയാൾ ഒരുപാട് രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുകയും ഇസ്രായേലിന് ആയുധങ്ങൾ വരെ അവർ സപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഈ തുർക്കിയുടെ കപ്പൽ ഇസ്രായേലിൻ്റെ കപ്പലിനെ ഫോളോ ചെയ്യുന്ന, അതായത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഫോളോ ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ പശ്ചിമേഷ്യ സത്യത്തിൽ കലങ്ങി മറിയാണ്. ഓരോരോ രാജ്യങ്ങൾ ഈ യുദ്ധത്തിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് റഷ്യയും ഇറാനും നേരിട്ട് ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. ലോകയുദ്ധം ഉണ്ടാവില്ല എന്ന് പറയാൻ കഴിയില്ല. ഇതിനകത്ത് അമേരിക്ക ഇറങ്ങാത്തതുകൊണ്ടാണ് നമുക്ക് ലോകയുദ്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയാത്തത്. കാരണം അമേരിക്കയ്ക്ക് ഇപ്പോൾ സമാധാനമാണ് ആവശ്യം. അവർ സാമ്പത്തികമായും ആയുധ കൊണ്ടും അവർ തളർന്നിരിക്കുകയാണ്. ഈ ഉക്രൈനിലെ സെലൻസ്കിക്കും ഈ നെതന്യാഹുവിന് ഇസ്രായേലിലോട്ടൊക്കെ ആയുധം കൊടുത്ത് അമേരിക്ക ആകെ തളർന്നിരിക്കുകയാണ്.
അത് അമേരിക്കയിലൊക്കെ വൻ പ്രതിഷേധങ്ങളുണ്ടായി. ഇങ്ങനെ എന്തിനാ ഇവരെയൊക്കെ സഹായിക്കുന്നത്, വല്ല ആവശ്യമുണ്ടോ അവർക്ക്? ഈ ലാ കച്ചവടം കൊണ്ട് ഒരു ലാഭവുമില്ലല്ലോ അവർക്ക്. ആയുധ വിൽപ്പനയൊന്നും പറയാൻ കഴിയില്ല, കാരണം ഇതൊക്കെ വെറുതെ പോകുന്ന സാധനങ്ങളാണ്. ഇതൊന്നും കാശ് കിട്ടുമൊന്നുമില്ല, കിട്ടിയാൽ കിട്ടിയെന്ന് അതിൻ്റെ പേര് തന്നെ. ഏതായാലും ഇസ്രയേലും സിറിയയുമായി മറ്റൊരു യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നൊരവസ്ഥയിലേക്കാണ് ഇസ്രയേൽ മാറിയിരിക്കുന്നത്. വീണ്ടും സിറിയയിൽ നിന്നും ഒരു വൻ പരാജയം ഏറ്റുവാങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു വ്യക്തമായ തെളിവാണ് ഈ റഷ്യയും ഇറാനും നേരിട്ട് യുദ്ധത്തിലേക്ക് ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ വാർത്തകൾ. വീണ്ടും വൻ നാശം ഇസ്രയേലിന് വരാൻ പോകുന്നു. അത് ഇസ്രയേൽ എന്ന രാജ്യത്തെ തന്നെ ഇല്ലാതാക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഈ നെതന്യാഹു എന്ന അവിടുത്തെ ഈ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരി അധികാരത്തിൽ നിന്നും പുറത്തു പോയില്ല, അല്ലെങ്കിൽ അയാൾ കൊല്ലപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇസ്രയേൽ എന്നൊരു രാജ്യം ഇനി ഉണ്ടാവില്ല. കാരണം അത്രയധികം ദ്രോഹമാണ് അയാൾ ആ രാജ്യത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വസ്തുതകൾ പരിശോധിച്ച് നോക്കിയാൽ മതി, ആരുടെയും പക്ഷത്ത് നിൽക്കണ്ട. വസ്തുതകൾ പരിശോധിച്ച് നോക്കൂ. ഒരു യുദ്ധത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും തടി ഊരി ജനങ്ങളെ രക്ഷിക്കുക, രാജ്യം വീണ്ടും സമ്പന്നമാക്കുക, അല്ലെങ്കിൽ രാജ്യത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നല്ലാതെ ഇയാൾ അടുത്ത യുദ്ധത്തിന് വീണ്ടും പോവുകയാണ്. അത് ഈ ലെബനോനിൽ തോറ്റതിൻ്റെ പ്രതികാരം വീട്ടാൻ വേണ്ടി അയാൾ ഇനി സിറിയയെ തോപ്പിച്ച് സിറിയയിൽ നിന്നുള്ള ഈ ഹിസ്ബുള്ളയ്ക്കുള്ള ഈ ഇതെല്ലാം കട്ട് ചെയ്യണം, ഈ ലൈൻ കട്ട് ചെയ്യണം, ഏത് ആയുധങ്ങൾ വരുന്ന ലൈൻ കട്ട് ചെയ്തിട്ട് വീണ്ടും ലെബനോനെ പോയി അടിച്ച് അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ പോയി അടിച്ചിട്ട് അയാൾക്ക് വിജയിക്കാൻ വേണ്ടിയാണ് നടക്കുന്നത്. ഇത് നടപടിയുള്ള കാര്യമാണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ റഷ്യയും ഇറാനൊക്കെ പിന്നിലുണ്ടെന്ന്. അവരത് അനുവദിക്കില്ല. ഇയാൾ ചിന്തിക്കുന്ന പോലെ അവരും ചിന്തിക്കല്ലേ, അവർ സമ്മതിക്കും അയാൾക്ക് വിജയിക്കാൻ. അപ്പോൾ വീണ്ടും ഒരു വലിയൊരു പരാജയം ഇസ്രയേൽ നേരിടാൻ പോകുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുക.